നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച ഓസ്ട്രേലിയയിൽ ഈദുൽ ഫിത്തർ ആയിരിക്കും. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറിലെ ചന്ദ്രനെ കാണാനുള്ള സൗകര്യങ്ങളും അടിസ്ഥാനമാക്കി ഓസ്ട്രേലിയൻ ഫത്വ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് തിങ്കളാഴ്ച ഓസ്ട്രേലിയയിൽ ഈദുൽ ഫിത്തറിന്റെ ആദ്യ ദിവസമായിരിക്കുമെന്ന് പ്രവചിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ചന്ദ്രകല ദർശനത്തിൽ വൈദഗ്ധ്യമുള്ള ശാസ്ത്ര സ്ഥാപനങ്ങളുടെയൊക്കെ കൂടിയാലോചനകളുടെ ഭാഗമായിട്ടാണ് ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച ഡിസ്നി സമയം രാത്രി ഒൻപത് അൻപത്തിയേഴിന് പെർത്ത് സമയം ആറ് വൈകുന്നേരം ആറ് അൻപത്തിയേഴിനും ഷവ്വാൽ ചന്ദ്രകല പിറവിയെടുക്കുമെന്ന് കൗൺസിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടും സൂര്യാസ്തമയത്തിന് ശേഷമാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. സൂര്യാസ്തമയത്തിന് മുമ്പ് അമാവാസി ദൃശ്യമാകാത്തതിനാൽ ആ ദിവസം ഷവ്വാൽ ആരംഭിക്കാൻ കഴിയില്ല എന്നും പറയുന്നു. താൽക്കാലികമായി ramdan മുപ്പത് ദിവസങ്ങൾ പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് ഞായറാഴ്ച പുണ്യമാസത്തിന്റെ അവസാന ദിവസമായി മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ഗ്രാൻഡ് മുഫ്തി ഡോ ഡോക്ടർ ഇബ്രാഹിം അബ്ദുൾ മുഹമ്മദും ഓസ്ട്രേലിയൻ ഇമാസ് കൗൺസിലിലെ അംഗവുമായിട്ടുള്ള ഇമാമുമാരും മുസ്ലിം സമൂഹത്തിന് ഊഷ്മളമായിട്ടുള്ള ഈദുൽ ഫിത്തർ ആശംസകൾ നേർന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഗസയിലെയും പലസ്തീനിലെയും സഹോദരി സഹോദരന്മാരെ അവരുടെ പ്രാർത്ഥനകളിലും ജീവകാരുണ്യ സംഭാവനകളിലും തുടർച്ചയായ പിന്തുണയിലും ഓർക്കണമെന്ന് ഇവർ വിശ്വാസികളോട് ഇപ്പോൾ അഭ്യർത്ഥിക്കുകയാണ്. ramdan അവസാനിക്കുമ്പോൾ ഇസ്ലാമിക കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായ ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ യു എ ഇ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള നൂറുകണക്കിന് പള്ളികളിലും തുറന്ന പ്രാർത്ഥനാ മൈതാനങ്ങളിലും അതിരാവിലെ തന്നെ പ്രാർത്ഥനകൾ നടത്താനുള്ള തീരുമാനമായിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം യു എ ഇയിലെ ചന്ദ്രകല ദർശന സമിതി മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ഒത്തു കൂടി ഷവ്വാൽ മാസപ്പിറവി കണ്ടോ എന്ന് നിർണ്ണയിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈദ് മാർച്ച് മുപ്പത് ഞായറാഴ്ചയാണോ അതോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് തിങ്കളാഴ്ചയാണോ ആരംഭിക്കുന്നത് എന്നതൊക്കെ വലിയ രീതിയിൽ തീരുമാനമെടുക്കുന്ന സ്ഥിതിയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കുന്ന ഈദ് ഉൽ ഫിത്തർ പ്രാർത്ഥനകൾ ഏഴ് എമിറേറ്റുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം സൗദി അറേബ്യയിലെ സുപ്രീം കോടതിയും യു എ ഇയിലെ ഫത്വ കൗൺസിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച മുസ്ലിം ramdan അവസ് അവസാനത്തെയും ഈദുൽ ഫിത്തറിന്റെയും തുടക്കമായിരിക്കുമെന്ന് അടയാള അടയാളപ്പെടുത്തുമെന്ന് ഷവ്വാൽ ചന്ദ്രകല ആചരിക്കാൻ ആഹ്വാനിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. നഗ്നനേത്രങ്ങൾ കൊണ്ടോ ബൈനോക്കുലർ കൊണ്ടോ ചന്ദ്രകല കാണുന്ന ആരെങ്കിലും അടുത്തുള്ള കോടതിയിലോ കമ്മിറ്റിയെയോ അറിയിക്കണമെന്നാണ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രനെ കാണാൻ കഴിയുന്ന വ്യക്തികൾ സ്ഥിര സ്ഥിരീകരണത്തിന് സഹായിക്കുന്നതിന് പ്രാദേശിക ശ്രമങ്ങളിൽ പങ്കുചേരാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്.
ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ ramdan അവസ അവസാനിക്കുന്ന ഷവ്വാൽ മാസപ്പിറവി കാണാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ഓരോ രാജ്യത്തെയും ചന്ദ്രകലയുടെ അടിസ്ഥാനത്തിലാണ് ramdan ന്റെ ആദ്യ ദിവസം നിർണ്ണയിക്കുന്നത്. ഷവ്വാൽ മാസപ്പിറവി ഔദ്യോഗികമായി ramdan അവസാനത്തെയും ഈദുൽ ഫിത്തറിന്റെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഈദുൽ ഫിത്തറിന്റെ ഔദ്യോഗിക തീയതി കണ്ടെത്താനുള്ള അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതേസമയം ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് വിപണിയിൽ വലിയ വലിയ ഓഫറുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാധനങ്ങൾക്ക് വമ്പിച്ച വിലക്കിഴിവ് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല മോളുകളിലും വലിയ രീതിയിലുള്ള ഓഫറുകൾ തന്നെ നൽകുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം മറുവശത്ത് സ്വർണ്ണ വിപണിയുടെ കാര്യം നേരെ വിപരീതമായി മാറുന്ന ഒരു സാഹചര്യം കൂടെയാണ്. സ്വർണ്ണ വിപണിയിൽ ഏറെ ആശ്വാസകരമാകുന്ന ഒന്ന് എന്ന് പറയുന്നത് യു എ ഇയിലുള്ള സ്വർണ്ണ വിധി വിലയായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ ആ കാര്യത്തിലും വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. യു എ ഇയിലെ സ്വർണത്തിനും വലിയ കുതിപ്പ്, സ്വർണ്ണ വിലയിൽ വലിയ കുതിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് വിപണിയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. വലിയ രീതിയിലാണ് സ്വർണ്ണ വിലയിൽ വളർച്ച, കുതിപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഉയർച്ചയുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഈ വിസിറ്റിംഗ് വിസയിലൊക്കെ വരുന്ന ആളുകൾ കൂടുതലായിട്ട് വരുന്ന സമയം എന്ന് പറയുന്നത് ഈ നൊയമ്പ് കാലമായിരുന്നു. ഈ നൊയമ്പ് കാലത്ത് കൂടുതൽ സ്വർണമൊക്കെ വിറ്റുപോകുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് യു എ ഇയിലുണ്ടായിട്ടുള്ള ഈ സ്വർണ്ണ വിലയിലുള്ള വർധനവ് ഇത്തരത്തിലുള്ള വിൽപ്പനയെ സാരമായി തന്നെ ബാധിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വിശ്വാസികൾ ഓരോരുത്തരും അവരുടെ ഏറ്റവും വലിയ സന്തോഷ നിമിഷത്തിലാണ്. ഉടൻ തന്നെ ആഘോഷങ്ങളൊക്കെ വലിയ രീതിയിൽ ശക്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി പെരുന്നാൾ എന്നാണ് എന്നത് തന്നെയാണ് ഓരോരുത്തരും ഉറ്റുനോക്കുന്നത്.